നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ക്ലാസ് മുറിയിൽ നിസ്കരിക്കണം, അതാണിപ്പോൾ നിർമ്മല കോളേജിനെ പിടിച്ചുലച്ചിരിക്കുന്ന പ്രധാന വിഷയം. ക്ലാസ് മുറിയിൽ നിസ്കരിക്കണമെന്നാവശ്യപ്പെട്ട Nirmala college principal father doctor Kevin K കുര്യാക്കോസിനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഓഫീസിൽ തടഞ്ഞുവെച്ച സംഭവത്തിൽ ശക്തമായി പ്രതികരിച്ച് കാസ രംഗത്തെത്തുകയാണ്. തോന്നിയിടത്തൊക്കെ തന്നെ നിസ്കരിക്കാൻ ഇത് പാകിസ്ഥാനല്ല എന്നും സ്ഥാപനം പൂട്ടേണ്ടി വന്നാലും നിസ്കരിക്കാൻ സ്ഥലം കൊടുക്കരുത് എന്നുമാണ് ഖാസയുടെ അഭിപ്രായം. തോന്നിയിടത്തൊക്കെ നിസ്കരിക്കാൻ ഇത് പാകിസ്ഥാനല്ല, കോളേജ് അടച്ചു പൂട്ടേണ്ടി വന്നാലും നിസ്കാരമുറിയെന്ന അനാവശ്യം ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കരുത് എന്നാണ് ഖാസ പറയുന്നത്. ഒരുവന്റെ വിശ്വാസം മറ്റൊരുവനെ ബുദ്ധിമുട്ടാകരുത് എന്ന സാമാന്യ മര്യാദ പോലും പാലിക്കാതെ പൊതുനിരത്തിലും ഇടവഴിയിലും ട്രെയിനിനുള്ളിലെ പാസേജിലും ബാത്റൂമിന്റെ മുന്നിലും വരെ കൂട്ടമായി നിസ്കരിച്ചുകൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് ഉത്തരേന്ത്യയിലും ഇന്ത്യക്ക് വെളിയിൽ അഭയാർത്ഥികളായി കയറിക്കൂടിയ യൂറോപ്യൻ രാജ്യങ്ങളിലുമെല്ലാം പതിവ് കാഴ്ചകളാണ്. അതുപോലെയാണ് ഇന്നലെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ സംഭവിച്ചതും എന്നാണ് ഖസ പറയുന്നത്. നിർമ്മല കോളേജിന്റെ മുന്നൂറ് മീറ്റർ ചുറ്റളവിനുള്ളിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുള്ളവ ഉൾപ്പെടെ മൂന്നോളം മോസ്കുകളാണുള്ളത്. കൂടാതെ കോളേജിലെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മോസ്കുകളിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്നതിന് സൗകര്യപ്രദമായ സമയക്രമമാണ് കോളേജിൽ ഉള്ളത്. എന്നിട്ടാണ് കോളേജിലെ പെൺകുട്ടികളുടെ ടോയ്ലറ്റിനോട് ചേർന്ന് കോളേജിലെ എല്ലാ വിഭാഗം പെൺകുട്ടികൾക്കും ടോയ്ലറ്റിൽ പോകുന്നതിനോടൊപ്പം തന്നെ അല്ലാതെയും എന്തെങ്കിലും ആവശ്യം വന്നാൽ റെസ്റ്റ് എടുക്കുന്നതിനായുള്ള റൂമിൽ കയറി കോളേജ് അധികൃതരുടെ അനുവാദമില്ലാതെ ചില പെൺകുട്ടികൾ നിസ്കാരം നടത്തിയത്. അതിന് ആവർത്തിക്കാൻ പാടില്ല എന്നും നിർദ്ദേശം കൊടുത്തതിനെ തുടർന്നാണ് M S F, S F I എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് അദ്ദേഹത്തെ ഘരാവോ ചെയ്തതും ഒപ്പം കോളേജുകളിൽ നിസ്കാരം മുറി അനുവദിക്കണമെന്ന ആവശ്യം എഴുതി കൊടുത്തിരിക്കുകയും ചെയ്യുന്നത്. കോളേജിന്റെ തൊട്ടടുത്ത മോസ്കിൽ പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ നിസ്കാരം നിർവഹിക്കാം. അതിന് ആ മസ്ജിദിലെ അധികൃതർ സമ്മതിക്കുന്നില്ല എങ്കിൽ അതിന് പരിഹാരമായി നിസ്കരിക്കാൻ സ്ഥലം ഉണ്ടാക്കി തരേണ്ടത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജ് അധികൃതരുടെ ചുമതലയല്ല എന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും സ്ത്രീകളെ സ്വന്തം ആരാധനാലയത്തിന്റെ മതിൽക്കെട്ടിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ അനുമതി ലഭിക്കുന്നില്ല എങ്കിൽ ഈ സിന്ദാബാദ് വിളിക്കേണ്ടത് ആ മസ്ജിദിന് മുന്നിലാണ്, അല്ലാതെ നിർമ്മല കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിന് മുന്നിലല്ല എന്നും ഖസ കുറ്റപ്പെടുത്തുകയാണ്. മഹൽ കമ്മിറ്റിയായി അധപ്പതിച്ച കുട്ടി സംഘാപ്പികളായ എസ് എഫ് ഐക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നൂറ്റാണ്ടിൽ പോലും സ്വന്തം മകന്റെയോ സഹോദരന്റെയോ പിതാവിന്റെയോ മൃതശരീരം പോലും അടക്കുന്നത് കാണുവാനോ ഒരിക്കലെങ്കിലും ആ ഖബറിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുവാനോ മസ്ജിദുകളിൽ പ്രവേശിച്ച് പ്രാർത്ഥിക്കുവാനോ ഒപ്പമുള്ള മുസ്ലിം സ്ത്രീകൾക്ക് ഇന്നും അനുമതി ലഭിക്കു ലഭിക്കില്ല എങ്കിൽ ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ നവോത്ഥാന മതിൽ കെട്ടുകയോ അല്ല വേണ്ടതെന്നും നട്ടലുണ്ടെങ്കിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് ആ മസ്ജിദുകളിൽ പ്രാർത്ഥിക്കാൻ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടതെന്നും ഖസ കുറ്റപ്പെടുത്തുകയാണ്. ഇന്ന് റെസ്റ്റ് റൂമിൽ നിസ്കരിക്കാൻ അനുമതി കൊടുത്താൽ നാളെ ക്ലാസ് റൂമിൽ നിസ്കാരപ്പായ വിരിക്കും. അതുകൊണ്ട് തന്നെ കോളേജ് അടച്ചുപൂട്ടേണ്ടി വന്നാൽ പോലും അനാവശ്യമായ ഒരു കാര്യവും അംഗീകരിച്ചു കൊടുക്കാൻ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് അധികൃതർ തയ്യാറാവരുത് എന്നും, കാരണം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ പിന്നിലെ കാരണം കേവലം വിശ്വാസങ്ങൾ മാത്രമല്ല എന്ന് നിങ്ങൾ കരുതരുത് എന്നും മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളിൽ ഉള്ളതുപോലെയുള്ള തന്നെ നിയമങ്ങൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലും ഉണ്ടെന്നും അതനുസരിച്ച് പഠിക്കുന്നവർ പഠിച്ചാൽ മതിയെന്നും അല്ലാത്തവർ മതത്തിന് പ്രാധാന്യം നൽകുന്ന മതപഠന കേന്ദ്രങ്ങളിലോട്ട് പോകട്ടെ എന്നുമാണ് ഗസയുടെ അഭിപ്രായം. ഇനി അതല്ല, ഒട്ടകത്തിന് ഇടം കൊടുത്ത തരത്തിലെ വേഷം കെട്ടലുകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ തിരിച്ചടികൾ നേരെ നേരിടേണ്ടി തന്നെ വരും. ഇത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കാലമല്ല എന്നും നിർമ്മല കോളേജും മാനേജ്മെന്റും ന്യൂമാൻസ് കോളേജെല്ലാം ഇന്ന് ഒറ്റയ്ക്കല്ല എന്നതും അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരും അവർക്ക് പിന്നിൽ നിന്ന് കളിക്കുന്നവരും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് കാസ പറയുന്നത്. എന്തായാലും കാസയുടെ ഈ ഒരു പോസ്റ്റ് കത്തിക്കയറുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. കഴിഞ്ഞ ദിവസം ഈ നിസ്കരിക്കാൻ സ്ഥലം തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭമൊക്കെ തന്നെയാണ് നിർമ്മല കോളേജിൽ അരങ്ങേറിയത്. എന്തായിരിക്കും സംഭവിക്കുക എന്ന് അറിയില്ല. എന്തായാലും കണ്ടറിയാം. ഒരു നിസ്കാരത്തിന്റെ പേരിലോ വിശ്വാസത്തിന്റെ പേരിലോ തമ്മിത്തല്ലി ചാകാതിരിക്കുവിൻ എന്നുള്ള പണ്ഡിതന്മാരുടെ വാക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കേരളം കേൾക്കേണ്ടതുണ്ട്, മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്.